സാമൂഹിക മാധ്യമങ്ങളിലെ ഉള്ളടക്കം കർശനമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ. ടൂർ ഓഫ് ഒമാന്റെ ഭാഗമായി വെള്ളിയാഴ്ച മസ്കറ്റിലെ ചില ഭാഗങ്ങളിൽ ഭാഗികമായി ഗതാഗത നിരോധനം ഏർപ്പെടുത്തും. ത്രിരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിന് ഫെബ്രുവരി 8 മുതൽ തുടക്കമാകും. പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സാമൂഹിക മാധ്യമങ്ങളിലെ ഉള്ളടക്കം നിരീക്ഷിക്കുന്നതിനായി ഒരു സമർപ്പിത സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് public prosecutor Nasser bin Khamis Al Sawai പറഞ്ഞു. സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കിടുന്ന പല പോസ്റ്റുകളും വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്നും വ്യാജ വാർത്തകളെ ചെറുക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇലക്ട്രോണിക് രീതിയിൽ കൈകാര്യം ചെയ്യുന്ന കേസുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായതായി പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. ഒമാനിലെ സാധാരണ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് തൊഴിൽ നിയമ ലംഘനങ്ങളാണെന്ന് സ്ഥിതിവിവര കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം പബ്ലിക് പ്രോസിക്യൂഷൻ കൈകാര്യം ചെയ്ത കേസുകളും മറ്റ് നിരവധി വിഷയങ്ങളും അവലോകനം ചെയ്തുകൊണ്ട് നടത്തിയ വാർഷിക യോഗത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. തൊഴിൽ നിയമ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് 12,407 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ചെക്കുകൾ മടങ്ങുന്നതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ 9,699 കേസുമായി രണ്ടാം സ്ഥാനത്തെത്തി. വിദേശികളുടെ താമസ നിയമ ലംഘനങ്ങൾ, വഞ്ചന, മോഷണം, പിടിച്ചുപറി എന്നീ കുറ്റകൃത്യങ്ങൾ യഥാക്രമം ആദ്യ 5 സ്ഥാനങ്ങളിൽ ഇടം നേടി. ടൂർ ഓഫ് ഒമാന്റെ മുന്നോടിയായി നടക്കുന്ന മസ്കറ്റ് ക്ലാസിക് ദീർഘദൂര സൈക്ലിംഗ് മത്സരത്തിന്റെ ഭാഗമായി മസ്കറ്റിലും പരിസര പ്രദേശങ്ങളിലും വെള്ളിയാഴ്ച ഭാഗിക ഗതാഗത നിരോധനം ഏർപ്പെടുത്തുമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മസ്കറ്റ് ക്ലാസിക് മത്സരം രാവിലെ 11:50 അൽമോജ് മസ്കറ്റിൽ നിന്ന് ആരംഭിക്കും. ഇത് മസ്കറ്റിലെ നിരവധി പ്രധാന റോഡുകളിലൂടെ കടന്ന് അൽബുസ്താൻ റൗണ്ട് അബൌട്ടിലാണ് അവസാനിക്കുക. പങ്കെടുക്കുന്നവരുടെയും കാണികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ റേസ് റൂട്ടിനോട് ചേർന്നുള്ള റോഡുകളുടെ ഇരുവശത്തും പാർക്കിങ്ങും നിരോധിക്കും. ICC men's cricket world കപ്പിലെ ലീഗ് 2-ലെ ത്രിരാഷ്ട്ര ഏകദിന പരമ്പര ഫെബ്രുവരി 8 മുതൽ അമറാത്ത് ക്രിക്കറ്റ് ഗ്രൗണ്ട് സ്റ്റേഡിയത്തിൽ തുടക്കമാകും. ആതിഥേയരായ ഒമാനെ കൂടാതെ അമേരിക്കയും നമീബിയയുമാണ് രണ്ട് ടീമുകൾ. ആദ്യ മത്സരത്തിൽ നമീബിയയും അമേരിക്കയും തമ്മിൽ ഏറ്റുമുട്ടും. ഫെബ്രുവരി 10-ന് നമീബിയക്കെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. 12-ന് അമേരിക്കയുമായും 16-ന് വീണ്ടും നമീബിയക്കെതിരെയും 18-ന് അമേരിക്കയ്ക്കെതിരെയുമാണ് ഒമാന്റെ തുടർന്നുള്ള മത്സരങ്ങൾ. എല്ലാ മത്സരങ്ങളും രാവിലെ 10:30 ആരംഭിക്കും. നേരത്തെ നടന്ന ലീഗ് റൗണ്ടുകളിലായി 12 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 14 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്താണ് ഒമാൻ. ഒമാനിലെ പാലക്കാട് സൗഹൃദ കൂട്ടായ്മ ബോഷറിലെ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തം നൽകൂ ജീവൻ നൽകൂ എന്ന സന്ദേശത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടന്ന ക്യാമ്പിൽ 70 പേർ രക്തദാനം ചെയ്തു. രക്തദാന ക്യാമ്പ് നടത്തുന്നതിലൂടെ ആരോഗ്യകരമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന ആശയം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് കൂട്ടായ്മയിലെ സാമൂഹ്യക്ഷേമ വിഭാഗം സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് മികച്ച സഹകരണം നൽകിയതിന് പ്രസിഡന്റ് ശ്രീകുമാർ, വൈസ് പ്രസിഡന്റ് ഹരിഗോവിന്ദ്, സാമൂഹിക വിഭാഗം സെക്രട്ടറി സുരേഷ് ബാബു എന്നിവർ എല്ലാവർക്കും നന്ദി അറിയിച്ചു.
ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.